ഗൗരവേ, സൈക്കിൾ നിർത്തിക്ക്. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ല തന്നെ സൈക്കിളും ചവിട്ടി നടക്കല്ലെന്ന്.
എന്നാ അച്ചാച്ചി?
എടാ, ഇവിടെ ഭയങ്കര പട്ടിശല്യമാ. ഒരു മൂന്നാല് പട്ടികൾ നാക്ക് നീട്ടിയിട്ടില്ല നടപ്പുണ്ട്. എടാ, അതങ്ങാണ് നിന്നെ കടിച്ചാലുണ്ടല്ലോ, ഈ പത്രക്കാരും മൃഗസ്നേഹികളെല്ലാം പട്ടിയുടെ കൂടെ ആയിരിക്കും. നിന്റെ കൂടെ ആരും കാണുകയില്ല. ഈ പട്ടി മാത്രമേ കാണൂ.
അച്ചാച്ചി, മൃഗങ്ങളെക്കാട്ടിലും മനുഷ്യർക്കല്ലേ പ്രാധാന്യം കിട്ടേണ്ടത്?
മോനെ, ഇപ്പോൾ ഉദാഹരണത്തിന് പട്ടി കടിച്ചാൽ ചാനലുകാരെങ്ങനെയാ വാർത്ത പറയുന്നത് അറിയോ? ഏത് പക്ഷത്ത് നിന്ന് പറയുന്നറിയോ? ചാനലുകാർ ചോദിക്കും, ആ പട്ടി ഇപ്പോൾ എന്ത് ചെയ്യുന്നു, പട്ടി ഇപ്പോൾ ഉറങ്ങുകയാണോ, പട്ടി കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കുന്നുണ്ടോ? ഇതെല്ലാം പട്ടിയുടെ കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരുടെ കാര്യം ആരും അന്വേഷിക്കത്തില്ല മോനെ. പിന്നെ വേറൊരു പ്രശ്നം കിടക്കുന്നു. മൃഗസ്നേഹികളെല്ലാം കൂടെ പട്ടിയുടെ സ്വൈര്യ ജീവിതം നമ്മൾ ഇല്ലാതാക്കിയെന്നും അതിൻ്റെ ഉപജീവനമാർഗം നമ്മൾ തകർത്തെന്നും പറഞ്ഞ് വേറെ വരും.
അച്ചാച്ചി, നമ്മൾ മനുഷ്യരല്ലേ?
സംഗതി ശരിയാ, പട്ടിയുടെ വില പോലും ഇല്ല. അതുകൊണ്ട് നോക്കിയും കണ്ടും നടന്നാൽ നിനക്ക് കൊള്ളാം, എനിക്ക് കൊള്ളാം. ഓടാ പട്ടി, നിന്നെക്കുറിച്ചല്ലടേ. സിസ്റ്റം ശരിയല്ല മോനെ, സിസ്റ്റം ശരിയല്ല.